നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. കൊളംബിയയായിരുന്നു Brazil ഇനെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. Brazil ഇന് വേണ്ടി Raphinha ലീഡ് നേടിക്കൊടുത്തപ്പോൾ കൊളംബിയയുടെ സമനില ഗോൾ മുനോസാണ് നേടിയിട്ടുള്ളത്. ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ഉറുഗ്വേയാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. Brazil ഇന്റെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും വീക്ഷിക്കാൻ Neymar Jr ഉണ്ടായിരുന്നു. നമുക്കറിയാം, ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഗാലറിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ Neymar അതിനുശേഷം വീട്ടിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ Brazil ഇന്റെ മത്സരത്തിനിടെ Neymar Jr തന്റെ Instagram ഇൽ പങ്കുവച്ച ഒരു പോസ്റ്റ് അതിപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. Neymar ഉം അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും കിടന്നുറങ്ങുന്ന ഒരു ചിത്രമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: നമുക്ക് ടി വി കാണാം, മൂന്ന് മിനിറ്റിന് ശേഷം സംഭവിച്ചത് എന്നാണ് അതിന്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അതായത് ടി വി കാണാനിരുന്ന മൂന്ന് മിനിറ്റിനകം താനും മക്കളും ഉറങ്ങിപ്പോയി എന്നാണ് Neymar Junior ഇതിലൂടെ പറയുന്നത്. ഇത് Brazil ഇന്റെ കളിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പലരും സോഷ്യൽ മീഡിയയിൽ ഇതിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് Brazil Colombia മത്സരത്തിന്റെ രണ്ടാം പകുതിക്കിടെയാണ് Neymar Junior തന്റെ Instagram ഇൽ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. അതാണ് ഈ ഒരു പോസ്റ്റ് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ കാരണം. Brazil ഇന്റെ ഇന്നത്തെ പ്രകടനം അത് വളരെ ദയനീയമായിരുന്നു, പരിതാപകരമായിരുന്നു. Neymar അതിനെ പരോക്ഷമായി കൊണ്ട് പരിഹസിച്ചതാണോ എന്നുള്ള സംശയമാണ് പലരും ഇപ്പോൾ ഉയർത്തുന്നത്. ഏതായാലും Neymar എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.